ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അപ്പം നമ്മളെ അടുക്കളയിലത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാമല്ലോ അല്ലേ. അപ്പം ഒന്ന് അരച്ചൊഴിക്കണ ദോശയാട്ടാ. അപ്പോൾ കുറച്ച് ചോറും കുറച്ച് നാളികേരം കുറച്ച് ജീരകവും രണ്ട് ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് പച്ചരിയാണ് കേട്ടോ. തലേദിവസം തന്നെ വെള്ളത്തിയിട്ട് അതൊന്ന് അരച്ചിട്ട് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഞാൻ കടലപ്പേരിയാണ്. അപ്പോൾ ഈ കടലൊക്കെ ഇപ്പോൾ കല്യാണമൊക്കെ ആയിട്ട് കുറച്ചൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് വാങ്ങിച്ചിട്ടേ വേഗം കൊത്തുക. ഒന്നാകെ ഫ്രിഡ്ജിൽ വെക്കാൻ സ്ഥലമില്ലല്ലോ. അപ്പോൾ ഓരോന്നിലൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ഇപ്പോൾ കുത്ത് ഈ ജന്തു വരികയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അതൊക്കെ അന്നാണ്ട് കുറേശ്ശായിട്ട് നമ്മൾ നാശാക്കി കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതായിട്ട് ഇന്നൊരു ഉപ്പേരിയും. അപ്പോൾ ഈ നാളികേരമൊക്കെ ഇട്ടിട്ട് ഉള്ളിയും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ കുത്തി വറവിട്ടാട്ടാ. അപ്പോൾ അത് വെന്ത് വരുമ്പോഴത്തേൻ്റെ കുക്കറിൻ്റെ കാര്യത്തിൽ തീരുമാനമായിട്ടാ. ഇതാണ് കേട്ടോ കൂട്ടുകാരെ എൻ്റെ കുക്കർ. അപ്പോൾ കാണാൻ വലിയ പൗറില്ലെങ്കിലും ഉമ്മക്ക് ഇതൊക്കെ ചേരുള്ളൂ കേട്ടാ. അപ്പോൾ രണ്ട് ഓമക്കായ കിട്ടിയതാട്ടാ. ഓമ ഒടിഞ്ഞ് വീണിട്ട് കൊണ്ടുവന്നാണ്. അപ്പം അത് നാളെ ഉപ്പേരി ഉണ്ടാക്കുള്ളൂ കേട്ടാ. അപ്പം ഇന്നേക്ക് കടലപ്പേരിയൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ അപ്പോഴേക്ക് വെള്ളമൊക്കെ കാഞ്ഞപ്പോൾ അരിയൊക്കെ ഒന്ന് കഴുകി അടുപ്പത്തിട്ടുണ്ട് കേട്ടാ. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ കൂട്ടുകാരെ. പക്ഷേ നമ്മളെ കൂട്ടുകാരൊക്കെ നാലഞ്ച് കൂട്ടുകാരൊക്കെ വന്നു പോയിണ്ടാവും കേട്ടാ. പക്ഷേ 2 ലൈക്ക് 3 ലൈക്ക് അപ്പോൾ കാണുന്ന കൂട്ടുകാർ മറന്നു പോവുകയാണ്. അല്ലാതെ അപ്പം നമുക്കൊരു ലൈക്ക് തന്നൂടായിക്കാവില്ല കേട്ടാ. അപ്പോൾ വീഡിയോ കാണുന്നേക്കായി മുന്നേ തന്നെ ഒന്ന് ലൈക്കൊക്കെ ചെയ്യട്ടാ. അപ്പോൾ ഈ തണ്ണിമത്തനൊക്കെ ഇപ്പോൾ ഈ ചൂടുകാലമൊക്കെ അല്ലേ, അപ്പം നമ്മൾ തിന്നാൽ ഈ ബാക്കി വരുന്ന ഈ തൊണ്ടൊന്നും നമ്മൾ വലിച്ചെറിയാതെ കോഴികൾക്ക് നല്ലൊരു കോഴിത്തീറ്റ നമുക്ക് ഉണ്ടാക്കിയെടുക്കണം കേട്ടാ. അതിൽ എന്തൊക്കെയാണ് ചേർക്കണത്, പൈസയ്ക്ക് ചിലവില്ലാത്ത എന്തൊക്കെയാണ് ചേർക്കണമെന്ന് ഞാൻ കാട്ടിത്തരാം കേട്ടാ. അപ്പം നമ്മളെ വീട്ടിൽ ഉള്ള എന്താ ഉള്ളത് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ചേർത്തിട്ടാണ് നമുക്ക് ഇന്നൊരു കോഴിത്തീറ്റ ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ഈ പൈസ കൊടുത്തിട്ടൊക്കെ ഈ കോഴിത്തീറ്റ വാങ്ങുമ്പോൾ നമുക്ക് ഇപ്പോൾ ഈ ചൂടുകാലമാകുമ്പോൾ മുട്ട ഉൽപ്പാദനം തന്നെ പൊതുവേ ഒന്ന് കുറവാകും അല്ലേ കോഴികൾക്കൊക്കെ. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെ നമുക്ക് തീറ്റ കൊടുക്കുക വെച്ചെങ്കിൽ നല്ലതാട്ടാ. അപ്പോൾ അത് ഞാൻ വഴിയേ പറയാം. അപ്പോൾ നമ്മൾ അരി അരച്ച ദോശയൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ ഒന്ന് ശകലം വെള്ളം കൂടിയോ എന്നൊരു സംശയം കേട്ടാ. അതാണ് ആ വേഗം അങ്ങോട്ട് നമുക്ക് കിട്ടാത്ത ഒന്ന് കുഴഞ്ഞു പോണ കേട്ടാ. പിന്നെ ഞാൻ ചോറും ചേർത്തുണ്ട്. അപ്പോൾ അരച്ചൊഴിച്ച ദോശയും കടലപ്പേരിയായിരുന്നു കേട്ടാ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ എന്താ പറയുക, നമ്മളെ അമ്പലത്തിൽ ഉത്സവമാണ് കേട്ടോ കൂട്ടുകാരെ. 3 ദിവസം രേവതി, അശ്വതി, ഭരണി. അപ്പം നാളെ തുടങ്ങുകയാണ് കേട്ടോ ഉത്സവം. അപ്പം 3 ദിവസം, മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ നല്ല പരിപാടി. അപ്പം അതിൻ്റെ വീഡിയോ ഒക്കെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ടൊക്കെ ഞാൻ പൂരത്തിൻ്റെ അന്നത്തെയൊക്കെ വീഡിയോ പൊതുവേ എന്നോടും. അപ്പം നാളെ നമുക്കൊരു സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ. അങ്ങനെ ദോശയൊക്കെ ആയിട്ടാ. അപ്പോൾ അതൊക്കെ ഞാൻ മിക്സിയിലെ പൊടിക്കുന്ന ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ്. പിന്നെ അതിലേക്ക് നമുക്ക് ഒരര സ്പൂണ് മഞ്ഞൾപ്പൊടി. എന്നും ഈ രീതിയിൽ കൊടുക്കണ്ട, ഇതേപോലെ ഉള്ളപ്പോൾ നമ്മൾക്ക് കിട്ടുമ്പോൾ വേസ്റ്റ് ആക്കണ്ട കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് എന്തും കൊടുക്കാമല്ലോ. പിന്നെ ഒരു തരി ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഓമയുടെ ഇല കേട്ടോ, ഓമ ഒടിഞ്ഞ് വീണ് കാരണമല്ലോ. അപ്പം അതിൻ്റെ ഒരു ഇല നല്ല മുട്ട ഉൽപ്പാദനമൊക്കെ ഉണ്ടാവാൻ നല്ലതാട്ടാ പപ്പായയുടെ ഇല. പിന്നെ ഒരു പാക്കറ്റ് ആട്ട ഡേറ്റൊക്കെ കഴിഞ്ഞിട്ട് കേട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ നിന്നും കുറച്ച് ഇട്ടുണ്ട്, കുറച്ച് ചോളത്തവിടും. പിന്നെ തലേദിവസം ഒരു കഷ്ണം പുട്ട് ഇരുന്നിരുന്നതാട്ടാ. അപ്പം അതും ഞാൻ പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ കൂടി നന്നായിട്ട് കുഴച്ച് മിക്സ് ചെയ്യുക. അപ്പോൾ ഈ തണ്ണിമത്തൻ്റെ അതിൽ നീരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് വേറെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഉണ്ട് വെച്ചിങ്ങ വെള്ളം ചേർക്കും ചെയ്യാട്ടാ. അപ്പോൾ അതൊക്കെ കൂടി ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സാധാരണക്കാർക്കൊക്കെ ഇതേപോലത്തെയൊക്കെ ഒരു തീറ്റൊക്കെ കോഴികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെന്ന് വെച്ചിങ്ങ നമുക്ക് നല്ലതാണ് കേട്ടാ. ചോറുണ്ട് വെച്ചിങ്ങ കുറച്ച് ചോറൊക്കെ ചേർക്കുക. അപ്പോൾ ചോറൊന്നും ഇല്ല കേട്ടാ, ഒരുപാടൊന്നും ഈ ചൂട് കാലത്ത് കൊടുക്കുകയും ചെയ്യരുത്. അങ്ങനെ കോഴികളെയൊക്കെ ഒന്ന് ഇട്ടിട്ടാ ഞാൻ. ഇനി കോഴിക്കൂടൊക്കെ നമുക്കൊരു കുറച്ച് പണിയുണ്ട് കേട്ടോ. അതിൻ്റെ ബാക്കൊക്കെ ആകെ നെറ്റൊക്കെ അടിച്ചൊക്കെ പോയേക്കണ്. അപ്പോൾ അതിന് ഇനി ഒരു ദിവസം നിൽക്കണം. അപ്പോൾ അച്ഛനും മോനൊക്കെ വീട്ടിലുള്ളപ്പോഴേ പറ്റുള്ളൂ. ഒന്ന് പിടിച്ച് നീക്കിടണം മതിലിൻ്റെ അരുന്ന്, എന്നിട്ട് വേണം ഒക്കെ അടിക്കാനൊക്കെ. അപ്പോൾ അത് ഒരു ദിവസം അടുത്ത ദിവസം തന്നെ ഒക്കെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഈ ആ കറുത്ത കോഴിയുടെ ഒരു മൂട് ഇങ്ങനെ തൂങ്ങിയ പോലെ ഒരു പെൻഗിൻ്റെ പോലെയായിട്ട് അത് നടക്കണത് എന്താ അറിയില്ല. ചിലപ്പോൾ നല്ല പോലെ അങ്ങട് വേഗം മാറും ചെയ്യും. ഇന്നാൾ ഇതുപോലെ ആയിട്ട് ഇനി ഈ ന്യൂറോബയോൺ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഗുളിക കാലിൻ്റെ എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയിട്ടാണോ എന്താ ഒന്നും അറിയില്ല കേട്ടോ. എനിക്ക് ആർക്കെങ്കിലും അതിനെക്കുറിച്ച് അറിയുന്നുണ്ട് വെച്ചിങ്ങ ഒന്ന് പറഞ്ഞു തന്നോളൂ. തീറ്റ എല്ലാം ഉണ്ട്, പക്ഷേ ഒന്നിങ്ങനെ മൂടിങ്ങനെ ഒന്ന് തൂങ്ങിയിട്ട് ഇങ്ങനെ ആണ് കേട്ടോ നടക്കണമൊക്കെ. അപ്പം അങ്ങനെ രാവിലത്തെ കഴിഞ്ഞു. അപ്പോൾ ഈ പപ്പായ ഉണ്ടല്ലോ, അത് വൈകിട്ട് നമ്മൾ അരിഞ്ഞൊന്ന് വയ്ക്കുക വെച്ചിട്ടാ. എന്താ വെച്ചാൽ രാവിലെ ഇപ്പം ഇതിന് ഇരുന്നുണ്ടെച്ചെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവിടെ കെടുക്കുമല്ലോ. അപ്പോൾ ഞാൻ നൈസാക്കി അരിഞ്ഞെടുക്കാൻ വിചാരിക്കുക കേട്ടാ. അപ്പോൾ ഈ പപ്പായ തന്നെ പല രീതിയിലും ഉപ്പേരി വയ്ക്കൂലേ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ബന്ധു വീട്ടിൽ പോയപ്പോൾ അവർ ഉപ്പേരി വയ്ക്കുന്നത് കണ്ടതാട്ടാ. അപ്പോൾ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റാണ്, ഒട്ടും വെള്ളം ചേർക്കില്ല കേട്ടാ ഈ ഉപ്പേരി ഉണ്ടാക്കാൻ. അപ്പോൾ അതേപോലെ നമുക്ക് ഉപ്പേരിയൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കണം. അത് ഇന്നല്ല കേട്ടാ. അപ്പം ഇന്ന് ഞാൻ ഒക്കെ അരിഞ്ഞ് റെഡിയാക്കി വയ്ക്കാം കേട്ടാ നാളേക്ക്.
അപ്പോൾ അയിലയാണ് കേട്ടോ. അപ്പോൾ ഈ അയിലയുടെ ഒന്നിൻ്റെ തല എന്തിയേ ഒന്നിൻ്റെ ചെളുക്ക് എന്തിയേന്നൊന്നും വിചാരിക്കരുത് കേട്ടോ കൂട്ടുകാരെ. ആ ഇരിക്കണ് കണ്ടാ കുട്ടുമോ ഓൻ പാഞ്ഞിട്ട് കരഞ്ഞിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഓൻ എന്തേലും വേണം കേട്ടോ. അപ്പോൾ ഒരു അയിലൊന്നും ഇട്ട് കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒന്നിൻ്റെ ചെളുക്കും ഒന്നിൻ്റെ തല മുറിച്ചിട്ട് ഓനും കൊടുത്തു, ഒന്നിൻ്റെ ചെകിള ചീന്തിയിട്ട് ആ ചെറുതിനും കൊടുത്തിട്ടാ. ഇനിയും കിട്ടു വെച്ചിട്ട് പോയിരിക്കുക. കയ്യൊന്ന് ഒഴിഞ്ഞെങ്കിലല്ലേ അതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കാനും. അപ്പം നമ്മൾ അന്ന് ഈ കുളത്തിലത്തെ മീൻ ഉണ്ടല്ലോ, അത് കുറച്ചും കൂടി ഉണ്ടായിരുന്നു. അപ്പം അതൊന്ന് ഞാൻ പൊരിച്ചെടുക്കുക കേട്ടാ. ആ ലാസ്റ്റത്തെ കേട്ടാ. അപ്പോൾ ആ മീനിക്ക് മീൻകറി പറ്റില്ല, പച്ചക്കറിയാണ് നല്ലതെന്ന് പറഞ്ഞിട്ടേട്ടൻ. അപ്പോൾ ഏട്ടന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വേഗം ഒരു വഴുതനങ്ങയും ഒരു കുറച്ച് പരിപ്പും, കുറച്ചധികം തന്നെ പരിപ്പ് കൊടുത്തിട്ട് ഒരു തരി മുളകും പൊടിയും ഒരു തരി മഞ്ഞപ്പൊടിയും ഒരു തരി മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട്, അല്ല മല്ലിപ്പൊടി ഇട്ടിട്ടില്ല കേട്ടാ, ഉപ്പും ഇട്ടിട്ട് കുക്കറിലാണ്ട് അടിച്ചിട്ട് ഒരു തരി സാമ്പാർ പൊടി ഇട്ടിട്ട് ഒന്നാണ്ട് വറവിട്ടാട്ടാ. നല്ല രുചിയുള്ള നമ്മളെ ചപ്പാത്തിക്കൊക്കെ പറ്റിയ പോലത്തെ ഒരു കറിയായിരുന്നു കേട്ടാ. ഞാൻ എങ്ങനെയാവും എന്താണെന്നൊന്നും അറിയില്ല, പരിപ്പ് കറി ആയാൽ മതി പറഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ അങ്ങട് വെച്ചതാണ്. അങ്ങനെ ചോറൊക്കെ ആയപ്പോൾ ഞാൻ വിറ്റത്തന്നെ കറി കൊണ്ടുവച്ചുട്ടാ. അയിലയാണ്. അപ്പോൾ മുളകും മല്ലിയൊക്കെ ഇട്ടിട്ട് വെക്കുകയാണ്, മാങ്ങയൊക്കെ ഇട്ടിട്ടിട്ടാ. അപ്പോൾ ആ കറി ഉണ്ടല്ലോ, ഇനിയിപ്പോൾ കുറേ നാളികേരം അരച്ചാൽ പിന്നെ അത് വേസ്റ്റാവും. അങ്ങനെ കണ്ണിമാങ്ങ ഒരു 4-5 കണ്ണിമാങ്ങ കിട്ടിയിട്ട് ആദ്യമായിട്ടാണ്. അപ്പം നമ്മളെ കൊച്ചമ്രാളെ ഓർമ്മ വന്നിട്ടാ. കൊച്ചമ്രാളുടെ പറമ്പിൽ നിറയെ പ്ലാവ്, ഈ മാവാവൂട്ടാ. നല്ല മൂവാണ്ടൻ മാവും പല തരം മാവുകളും ഇട്ടാ. അപ്പോൾ കൊച്ചമ്രാളൊരു റെസിപ്പി ആട്ടാ. നമ്മളെ മണി നോക്കി നല്ല ചക്കര കുട്ടന്മാരായിട്ടുള്ള മക്കളാട്ടാ. ഞാൻ തൊടില്ല, കാരണം ഒരു പ്രാവശ്യം തൊട്ടപ്പോൾ പിന്നെ ആ കുട്ടികളെ ഓള് നോക്കിയില്ലട്ടാ. അപ്പം എന്തിനാ വെറുതെ. അപ്പോൾ ഈ കണ്ണിമാങ്ങയൊക്കെ നുറുക്കിയിട്ട് വെള്ളത്തിൽ ഇട്ടേക്കേട്ടാ. ആ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് കറിയൊന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണക്കമുളക് അടുപ്പിട്ടിട്ട് ചുടും. പക്ഷേ എൻ്റെ അടുത്ത് ഇപ്പോൾ ഉണക്കമുളക് ഇല്ലാത്ത കാരണം ഞാൻ മുളകും പൊടി എടുത്തുള്ളൂ കേട്ടാ. എന്നിട്ട് ആ ഉണക്കമുളക് അമ്മീമ ഒന്ന് അരച്ചിട്ട് ഉപ്പും കൂട്ടി അരച്ചിട്ട് ചെറിയ ഉള്ളിയും കൂട്ടിയിട്ട് ഒന്ന് അരയ്ക്കുക. എന്നിട്ട് ഉപ്പും കൂട്ടിയിട്ടിട്ടാ. എന്നിട്ട് ഈ കഴുകിയ മാങ്ങ നുറുക്കിയിട്ടുണ്ടല്ലോ, അത് അമ്മീമേലേക്ക് ഇട്ടിട്ട് അമ്മിക്കുട്ടി 2 പ്രാവശ്യം വെറുതെ മേലെ കൂടെ ഒന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അമർത്താതെ ഒന്ന് നീക്കി കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഉണ്ട് ഒഴിക്കുക. എൻ്റെ അമ്മയെ ഒരു രക്ഷയില്ല കേട്ടാ ചമ്മന്തി. പക്ഷേ ഞാനിപ്പോൾ അത് മിക്സിയിലിട്ടിട്ടൊന്ന് അതേപോലെ മുളകും പൊടി ഇട്ടിട്ടൊന്ന് കറക്കിയെടുത്തതാട്ടാ. ചെറിയ ഉള്ളിപ്പൊക്കെ ഇട്ടിട്ട് മോന് നല്ല ഇഷ്ടമായിട്ടാ. മോൻ പറഞ്ഞ് നല്ല രുചി ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് മാറാലൊക്കെ ഒന്ന് അടിക്കാനാണ് കേട്ടോ. അപ്പോൾ ഫാനുമേ നിറയെ പൊടിയാണ്. അതിനിപ്പോൾ നമുക്കൊരു കയറിയിട്ട് ഒരാളെ കിട്ടാനും ഒക്കെ പണിയാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾക്ക് മാറാല ഇങ്ങനെ തട്ടി കൊടുക്കുക, പൊടിയൊക്കെ നല്ല ക്ലീനായിട്ട് പോകൂട്ടാ. അപ്പോൾ ഇതിങ്ങനെ കറങ്ങുമ്പോൾ ഒന്നവിടെ പിടിച്ച് നിർത്തി കൊടുത്താൽ മതിട്ടാ. കണ്ട നന്നായിട്ട് നമുക്ക് ഇടയ്ക്ക് ഇതേപോലെയൊക്കെ ഒന്ന് ഫാനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടാ. അങ്ങനെ ഫാനൊക്കെ ഒന്ന് തുടച്ചെടുത്തു.
അടിച്ചു വാരലും തുടയ്ക്കലും മൊത്തം ഒരു ക്ലീനിങ് എന്നാണ് നടത്തിയിട്ടാ. പിന്നെ മൊത്തത്തിൽ നല്ല പൊടിയാണ് കേട്ടോ, റോഡ് സൈഡും അല്ലേ. അപ്പോൾ ജനലായാലും ഒക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് തുടച്ചില്ല വെച്ചെങ്കിൽ വലിയ പാടാണ് കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ചമ്മന്തി കേട്ടാ മിക്സിയിൽ ഞാൻ ഒന്ന് കറക്കിയെടുത്തതിൻ്റെ ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കേട്ടാ. അപ്പോൾ കണ്ണി മാങ്ങയൊക്കെ കിട്ടണവർ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടാ, ഒരു രക്ഷയില്ല. നമുക്ക് ചോറുണ്ണാൻ എന്തെങ്കിലും ഒരു കോഴിമുട്ടയെ ഒരു പപ്പടം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കറിയൊന്നും വേണ്ടട്ടാ, ഈ ഒരു ചമ്മന്തി മതി. ഉണക്കച്ചെമ്മീൻ ഉണ്ട് വെച്ചെങ്കിൽ അത് ഉള്ളവർക്ക് അത് ഇടാട്ടാ. അപ്പോൾ അത് വേറൊരു ടേസ്റ്റാണ്. അങ്ങനെ ഒരു ദിവസം ഇവിടെ ചിറക്കേട്ടാ, ഞങ്ങളടുത്ത് തന്നെ അത്താണി ചിറക്കെ ഈ സൂര്യോദയം കാണാൻ പോകണ്ട അത്ര കേട്ടോ. എല്ലാവരും നല്ല രസമാണ് കാണാൻ എന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു ഇന്ന് മോനെ അമ്മയുടെ ഫോൺ കൊണ്ടുപോയിക്കോനപ്പോൾ പറഞ്ഞ് വീഡിയോ ഞാൻ എടുത്ത് കൊണ്ടുവരാൻ പറഞ്ഞിട്ടാ. അപ്പോൾ ആ ഒരു സൂര്യോദയത്തിൻ്റെ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുന്ന ആ ഒരു ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരൊക്കെ ഒന്ന് കണ്ടു നോക്കുക, ഇനിയിപ്പോൾ പറയാനൊന്നും <laughs> പ്രത്യേകിച്ചില്ലല്ലോ. അപ്പോൾ കൂട്ടുകാരൊക്കെ ഒന്ന് കാണുക, വീഡിയോ ഇഷ്ടമാവുക വെച്ചെങ്കിൽ ആദ്യം തന്നെ ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് നമ്മളെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഒന്ന് കൂടെ ചേർത്ത് പിടിക്കട്ടാ കൂട്ടുകാരെ. Okay, bye.